അപ്പോൾ ഇതേ ഞാനൊന്ന് സാരിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണും നമ്മുടെ Thodupuzha YWCAയുടെ ഒരു പരിപാടിക്ക്, ക്രിസ്മസ് പരിപാടി കേട്ടോ അവരുടെ. അതിനെന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് പോകാൻ വേണ്ടി സാരിയൊക്കെ എടുത്ത് ഇറങ്ങിയതാണേ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ പറയുന്നത് എനിക്കറിയാം കേട്ടോ. പിന്നെ പതിപോലെ ഞാൻ തന്നെയല്ല കേട്ടോ, നമ്മുടെ ഷിജി ആൻറ്റി ഉണ്ട്, ഷെയ്ജി ആൻറ്റി ഉണ്ട്, ഇവിടെ തൊട്ടടുത്താ കേട്ടോ. അപ്പോൾ വിളിച്ചവരപ്പോൾ പ്രത്യേകം പറഞ്ഞു അവരെയൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നതാണ്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. അപ്പോൾ ഇതേ ഞങ്ങൾ പോകാൻ ഇറങ്ങുക കേട്ടോ. 10:30 ആകുമ്പോഴത്തേക്കും ചെല്ലണമെന്നാണ് പറഞ്ഞേ. ഞങ്ങൾ 10:30 ആകാൻ ഇനി 5 മിനിറ്റേ ഉള്ളൂ. തൊട്ടടുത്താ കേട്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറം, ഈ റോഡിൻ്റെ തൊട്ടപ്പുറം കേട്ടോ. ഇതേ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അവരെ എന്നെയും റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുക കേട്ടോ. 5 മിനിറ്റ് സത്യം പറഞ്ഞാൽ താമസിച്ചു പോയി. ഇവിടെ തൊട്ടടുത്ത കാര്യം. ഇത് ഈ വഴിയിലങ്ങ് കയറിയാൽ മതി. നമ്മുടെ ആറിൻ്റെ തീരത്തൊരു ബാപ്പുട്ടി ഹാൾ എന്ന് പറയും കേട്ടോ. അവിടെ ഒരു ഹാളിലാണേ. നിങ്ങളൊക്കെ എന്നെ എടുക്കുമോ പുറകിലിരുന്ന്?
ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക അവിടെ ചെല്ലുന്ന എപ്പോഴാന്ന് ഓർത്ത്.
അതെ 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 അതെ.
ആ
ചേട്ടനൊക്കെ കാണൂലേ ഇവിടെ?
YWCയുടെ ഞാൻ എങ്ങനെയാണ് കാണാം? ഡബ്ല്യു എന്ന് പറയുമ്പോ വുമൻസ്
ഉമ്മൺ അല്ലേ, ഓരോ ഉമ്മണിന്റെ പിന്നിലും ഓരോ പുരുഷന്മാരുണ്ട് ചേട്ടാ. ഒരു
പിന്നിലാ പോടി അവിടെ നീ എന്റെ പിന്നില്,
അങ്ങനെ പറയില്ലേ.
ചേട്ടാ, നമുക്ക് മുന്നിലും പുറകിലും കളിക്കാം അങ്ങനെ.
അതെ അതെ. ഈ ഉമ്മണ ഉണ്ടാകണമെങ്കിലും ഉമ്മണ് വരണമെങ്കിലും പുരുഷന്മാരൊന്നും ഇല്ലാതെ ഒരു കളി നടക്കില്ല കേട്ടോ.
അതെ, ചില ഒക്കേഷനെങ്കിലും നിങ്ങൾ അല്ലേ ചേച്ചി?
ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ടൈം പാസിനല്ലേ, ഒരു നേരം പോക്കിനൊക്കെ ഓക്കെ, നമ്മൾ ജീവിതം ആസ്വദിക്കുന്ന അത്ര തന്നെ. എങ്കിലും നിങ്ങളില്ലാത്ത ഒരു ജീവിതം പറ്റില്ല കേട്ടോ. അവർ രണ്ടും കൂടെ ചേർന്നാലേ ഒരു ഒരു Family ആവുള്ളൂ, ഒരു എന്നാ ഒരു അതെ അതെ ജീവിതം പൂർത്തിയാവുള്ളൂ കേട്ടോ.
അതെ, ഹാപ്പിനെസ്, സന്തോഷം ഉണ്ടാവുള്ളൂ.
ഫസ്റ്റ് കാണുന്ന കേട്ടോ.
ഇത് ബേബി മെമ്മോറിയൽ അല്ലേ?
ആ അല്ല ഇല്ല, ഇതിൻ്റെ അപ്പുറത്തെ
അതിന്റെ അപ്പുറത്തെ
ഇത് പാപ്പുട്ടി.
ഇത് പാപ്പുട്ടി
ഇത് പാപ്പുട്ടി. ഇതാ നമ്മൾ പോണ സ്ഥലം.
നല്ല പുതുക്കി പണിതുണ്ട്.
ഇതുണ്ട് ഹോട്ടൽ പാപ്പുട്ടി ഹാൾ എഴുതിയിട്ടുണ്ട്, റിവർ വ്യൂ.
ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് അക്കരെ അക്കരെയാ.
ചേച്ചിയാണോ ഇത്? അതെ അതെ അതെ. മലയാളി നന്നായിട്ട് കാണാറുണ്ട് കേട്ടോ.
ഓ thank you thank you. ആണോ? പിള്ളേരുടെ ഒക്കെ എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. പേര് അന്വേഷണം.
അമേരിക്കയിലും ഒക്കെയാ. ചാർലിയില്ല അല്ലേ?
ആ ആണോ ആണോ?
കാണുന്നുണ്ട്. എനിക്ക് ഒത്തിരി അപ്രിസിയേഷൻ ഉണ്ട്.
ഞങ്ങളുടെ പൊന്നനാനത്തോടൊക്കെ പോസ്റ്ററിൽ കൂടെ ഞാൻ കണ്ടായിരുന്നു.
സ്ഥിരം അവിടെ എൻ്റെ വോട്ടറാ അല്ലേ? ഇനി വോട്ട് ചെയ്താൽ പിന്നെ തീർച്ചയായിട്ടും ചെയ്തില്ലേ?
വോട്ടുണ്ടായിരുന്നോ ഞങ്ങൾക്ക്? ആ ചെയ്തില്ല, ആരോടും പറയണ്ട കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ വന്ന ഉടനെ ആയതുകൊണ്ട് ആരാ നിൽക്കണേ.
ഇതാരാ, സിസ്റ്ററാണോ?
ഇതാ എൻ്റെ ചേച്ചിയാ.
ആ, ചേച്ചിയെ കണ്ടിട്ടുണ്ടല്ലോ 2-3 പ്രാവശ്യം അതിനകത്ത്.
ചേച്ചി അനിയത്തിയുണ്ട്. ചേച്ചി കൊടുത്തോളൂ. ആ ഞാൻ എവിടെയുണ്ട്, എന്നെ ആര് വിളിച്ചാലും ഫ്രീയാ രണ്ടുപേര്. എൻ്റെ ചേച്ചി അല്ലേ അനിയത്തി. അവരുടെ ഉണ്ടല്ലോ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനും ഒന്ന് കൊണ്ടുപോകാനും ഒക്കെ. ഇത് ഇല്ല, മോൻ എടുത്ത് ചേച്ചി വരും.
മോനുണ്ടോ ഇപ്പോൾ ഇവിടെ? ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ടോ ഇനി ഉടനെ?
ആ ചിലപ്പോൾ പിള്ളേരെയും കൊണ്ടുവരിക.
ഓരോ ദിവസവും സുന്ദരിയായി വരുവാ കേട്ടോ. ഇത്രയും ആരാധകരില്ലേ?
അടുത്തതായി.
ഗസ്റ്റ് നിങ്ങൾക്കൊക്കെ യൂട്യൂബ് നോക്കി ആരെങ്കിലും നമ്മൾ ഇതിട്ടതിന് ശേഷം യൂട്യൂബിൽ അങ്ങോട്ട് വ്യൂസ് കൂടട്ടെ. അപ്പോൾ നമ്മുടെ ജിജി തങ്കച്ചൻ, Aussie അമ്മ മലയാളി, നിങ്ങളെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്നും ഒരു സാധാരണ നമ്മുടെ ഒരു സുഹൃത്തിൽ നിന്നും എത്ര അഭിമാനകരമായ ഒരു ലോകമെങ്ങും ആളുകൾ കാണുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എത്തിച്ചേർന്നത്. അമ്മയെന്ന് വിളിക്കുമ്പോൾ എന്നാടാ എന്നൊരു ചോദ്യം, ആ ചോദ്യത്തിലാണ് അതിൻ്റെ പ്രത്യേകത ഇരിക്കുന്നത്. മിസ്സസ് ജിജി തങ്കച്ചനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തോളുന്നു.
ഇതിന്റെ ഏറ്റവും വലിയ പര്യായമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ജിജി. ഒന്ന് കൈയടിക്കുക. ജിജിയുടെ ആദ്യ വീഡിയോ തൊട്ട് ഞാൻ സ്ഥിരം കാണുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയും ആൺമക്കളും ഭർത്താവ് ചാച്ചൻ ഇല്ലേ, ഞാൻ പറഞ്ഞു, ജിജിയോട് പറഞ്ഞു ചാച്ചനെ പ്രത്യേകം തിരക്കിയതായിട്ട് പറയണമെന്ന്. കാരണം നമുക്കറിയാം, പുരുഷന്റെ ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു സ്ത്രീ കാണും. അതുപോലെ ഒരു സ്ത്രീയുടെ ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു പുരുഷൻ വേണം. അപ്പോ ജിജിയുടെ ഭർത്താവിന്റെ, അല്ലെങ്കിൽ നമ്മളെല്ലാം ചാച്ചൻ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ ആ വലിയ ഒരു സഹകരണം, അതുകൂടാതെ മക്കളുടെ സഹകരണവും ജിജിക്ക് ലഭിച്ചതുകൊണ്ടാണ് ജിജി ഇന്ന് ലോകമെങ്ങുമുള്ള മലയാളികൾ ആരാധനയോടെ നോക്കിക്കാണുന്ന സുന്ദരിയായ ജിജി അല്ലേ? ആണോ? അത് തീർച്ചയായിട്ടും അതെ. അപ്പോ ജിജിയെ ഇനിയും ദൈവം ഉന്നതങ്ങളിലേക്ക് ഇനിയും ഇനിയും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായി ഉന്നതങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
അതുപോലെയാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായി നമ്മളിന്നിവിടെ വിളിച്ച മിസ്സസ് ജിജി തങ്കച്ചൻ, ജിജി ചേച്ചി, Aussie അമ്മ മലയാളി. അപ്പൊ പേര് കേട്ടപ്പോ എല്ലാരും തന്നെ, ഞാൻ ചോദിച്ചപ്പോ എല്ലാരും തന്നെ അത് യൂട്യൂബിൽ കണ്ടു, ഒന്നോടെ കണ്ടു. വ്യൂസ് കൂടിയിട്ടുണ്ടോ ജിജി ചേച്ചി? YWCയുടെ ഭാഗത്തു നിന്നുള്ള, അപ്പൊ അത് YWCയുടെ മെമ്പേഴ്സിന് വകയായിട്ടുള്ളതാണ്. Aussie അമ്മ മലയാളി കണ്ടിട്ടുള്ളവർക്കറിയാം, തൻ്റെ ചെറിയ ലോകം, വളരെ ചെറിയ ലോകം തൻ്റെ കഴിവുകളും അനുഭവങ്ങളും കൊണ്ട് ഒരു വലിയ ലോകമായി മാറ്റിയിരിക്കുകയാണ് ജിജി ചേച്ചി. തൻ്റെ സ്വപ്നങ്ങളെയും കഴിവുകളെയും പിന്തുടരാൻ സ്ത്രീകൾക്ക് പ്രചോദനമാകുന്നതാണ് ജിജി ചേച്ചിയുടെ ഈ യാത്ര. ജിജി ചേച്ചിക്ക് മുന്നോട്ടും എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്.
Ywcaയുടെ മനോഹരമായ പരിപാടിയിലേക്ക് എന്നെ സ്വാഗതം ചെയ്ത നിങ്ങൾ എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ ജെസ്സി ആളുടെയൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് എല്ലാവരെയും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും മനോഹരമായ പരിപാടി, പല പരിപാടികളും ഇതുപോലെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി നന്നായി. നമ്മൾ പ്രായം ജസ്റ്റ് ഒരു നമ്പറാണെന്ന് ഈ YWCയുടെ പേര് വന്നിട്ട് നിങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ കൂടെ കൂടി ഞാനും ഇച്ചിരി ചെറുപ്പമായോ എന്നെനിക്കൊരു സംശയമില്ലായില്ല എനിക്ക്. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ വളരെ ഇഷ്ടമാണ്. നിങ്ങൾ ഇനി എല്ലാവരും ഇനി ഇതും തുടർന്ന് ഇതുപോലെ വളരെ മനോഹരമായിട്ട് തന്നെ മുമ്പോട്ട് പോകണം, ഇതിലും നന്നായിട്ട് തന്നെ മുമ്പോട്ട് പോകണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും കുറച്ച് സമയമുള്ളൂ, തിരക്കാണ്. പിന്നെ അവസാനം എനിക്ക് മൈക്ക് കിട്ടുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി പറഞ്ഞാൽ മതി. അതുകൊണ്ട് എനിക്ക് അത്ര ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി, പ്രത്യേകം ഒരുപാട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാനും കൊടുക്കട്ടെ ഐസ്ക്രീം. ഹാപ്പി ബർത്ത്ഡേ ചേട്ടാ.